താല്പര്യമുള്ള ഒരു കൊച്ചുകുട്ടി, a small kid. ആരുമില്ല? A small one. A small, small, a small kid. Yes, small. റെഡിയാണോ സൂപ്പർമാൻ ആകാൻ? റെഡിയാണോ? A small kid, ഒരു കൊച്ചുകുട്ടി, ആരുമില്ല? A small one. Yes. അതായത് one. വാ വാ വാ, അടിപൊളി ഗിഫ്റ്റ് തരാം. വാ, come on, ഓടി വാ. എന്താണ് മോന്റെ പേര്?
ആരവ്.
ആരോ? ആരോ എത്ര ക്ലാസ് പഠിക്കുന്നു?
മൂന്നാം ക്ലാസ്സിൽ.
മൂന്നാം ക്ലാസ്സിൽ. മൂന്നാം ക്ലാസ്സിൽ 3 വർഷമായി പഠിക്കുന്നു, റൈറ്റ്?
യെസ്.
ആരോ, ആരോവിന് magic ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണ്. എത്രത്തോളം ഇഷ്ടമാണ്?
രണ്ട്.
രണ്ടോ? ആരെങ്കിലും ചോദിച്ചാൽ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയണം. ഓക്കെ, ആരോ, ആരോവിന് എത്രത്തോളം magic ഇഷ്ടമാണ്?
ഒത്തിരി തവണ.
ഒത്തിരി ഇഷ്ടമാണ്. ഓക്കെ, ആരോ, magic പ്ലാനറ്റിൽ വന്നതിന് ശേഷം മോൻ എന്തൊക്കെ കണ്ടു? How was your experience at Magic Planet? ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെ കണ്ടു?
ഇല്യൂഷൻ കണ്ടു.
പിന്നെ?
magic.
magic കണ്ടു. എല്ലാം ഇഷ്ടമായോ ആരവിന്?
ഇഷ്ടമായി.
ഇഷ്ടമായി. ഇനിയും ഒരുപാട് ഒരുപാട് വിസ്മയങ്ങൾ ആരവിനെ കാത്ത magic പ്ലാനറ്റിൽ ഇരിപ്പുണ്ട്. അതിനു മുൻപ് we are going to the karate kid. Aarav, എന്താണിത്? കൈകൊണ്ട് ശക്തിയായിട്ട് അടിച്ച് പരിശോധിച്ച് നോക്കിയോ. What is this? എന്താണ് ആരോ? എന്താണ്?
ഗ്ലാസ്.
ഗ്ലാസ്. ഓക്കെ, നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡ് കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. ആരോ, കൈകൊണ്ട് ശക്തിയായിട്ട് അടിച്ച് പരിശോധിച്ച് നോക്കിയേ. എന്താണ്? എന്താണ്?
ഗ്ലാസ്.
ഗ്ലാസ്. ഓക്കെ, അതുകൂടാതെ മോനെ ഞാൻ പരിചയപ്പെടുത്തുന്നത് two black and white frame. One is over here and the other one is the front side. ആരോ, ആ ഗ്ലാസ് അവിടെ തന്നെ ഉണ്ടോ നോക്കി. കൈകൊണ്ട് ശക്തിയായിട്ട് അടിച്ച് പരിശോധിച്ച് നോക്കി. ഗ്ലാസ് അവിടെ തന്നെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, സ്റ്റേജിലേക്ക് വരുന്നതിന് തൊട്ട് മുൻപായിട്ട് മോൻ എൻ്റെ അടുത്ത് പറയുകയുണ്ടായി സൂപ്പർമാൻ ആകണമെന്നുണ്ടെന്ന്. സൂപ്പർമാൻ ആകണമെന്നുണ്ടെങ്കിൽ മോൻ മാത്രം പറഞ്ഞാൽ പോരാ, ഇവിടെ ഇരിക്കുന്ന ഓഡിയൻസിനും എനിക്കും എല്ലാവർക്കും മോൻ പ്രൂവ് ചെയ്ത് കാണിക്കണം. പ്രൂവ് ചെയ്ത് കാണിക്കാൻ മോൻ റെഡിയാണോ?
ആ.
റെഡിയാണ്. ഈ ഗ്ലാസിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ഈ കുഞ്ഞു തല കൊണ്ട് മാജിക്കിലൂടെ പെൻട്രേറ്റ് ചെയ്ത് വരാൻ പോവുകയാണ് ആരോ. Are you ready?
Yes.
Yes. ആരോവിന് പേടിയുണ്ടോ?
ഇല്ല.
ഇല്ല, പേടിയില്ല. ആരോ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ആരോന്റെ അച്ഛനും അമ്മയൊക്കെ വിളിക്കുന്നത്. Sir, madam, please raise your hand. Okay sir, madam, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാനിതിവിടെ ഒരുപാട് ഒരുപാട് തവണ ചെയ്തിട്ടുള്ള ഒരു മാജിക്കാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ചെറുതായിട്ട് ആക്സിഡന്റ് പറ്റിയിട്ടുള്ളൂ. ഓക്കെ, ആരോവിന് പേടിയുണ്ടോ?
ഇല്ല.
ഇല്ല. നല്ലൊരു കൈയടി കൊടുത്തേ ആരോവിന്. ആരോ, you 100% safety man. Super.
എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സിലൂടെയുള്ള യാത്ര?
സൂപ്പർ.
സൂപ്പർ. ഇപ്പൊ പേടിയൊക്കെ മാറിയോ?
ആ.
ഞാൻ ആദ്യം പേടിയില്ലെന്നാണല്ലോ പറഞ്ഞേ. ഓക്കെ, നമുക്കെന്നാ ക്ലാസ് റീചെക്ക് നോക്കാൻ. ആരോ ഇതുവഴിയാണോ പെട്രോൾ ചെയ്ത് വന്നത്? ഗ്ലാസ് അവിടെ തന്നെ ഉണ്ടോ നോക്കി. ഗ്ലാസ് അവിടെ തന്നെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. Okay, thank you Aarav, thank you, thanks a lot. Please go back seat. Thank you very much. കഴിഞ്ഞു. എന്ത് പറ്റി? ഏ? ഡാൻസ് കളിക്കണോ? ഒരു പാട്ടിട്ടെടുത്തോ? ഡാൻസ് കളിക്കണോ? ഓ, ഇത് പുതിയ ഫാഷനാണ്. ആരോ ഒരു കാലിൽ മാത്രം ഷൂസ് ഇട്ട് നടക്കുക. ഫാഷനാണോ?
അല്ല.
അല്ല, ഫാഷൻ അല്ല. ഓക്കെ, ആരോ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ശാരദാ മന്ദിർ സ്കൂൾ.
ആ സ്കൂളിൽ ഇങ്ങനെയാണോ ഡെയിലി പോകുന്നത്?
അല്ല.
അല്ല, ഒരു കാലം ഷൂസ് ഇട്ടിട്ടല്ല പോകുന്നത്. ഓക്കെ, ആരോ ഇരുന്നത് അവിടെ അല്ല? അവിടെ ഷൂസ് ഉണ്ടോ നോക്കാവോ മേഡം? ആരോ വരുന്ന സ്ഥലത്ത് ഉണ്ടോ? ഇല്ല. മോനെ, രണ്ട് ഷൂസ് ഇട്ട ശീലമുണ്ടോ സാർ? ഉണ്ട്. ഓക്കെ, ഇത്ര നന്നായി പാർട്ടിസിപ്പേറ്റ് ആരോവിന് നമ്മൾ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണം അല്ലേ? ആരോവിനുള്ള ഗിഫ്റ്റ് എവിടെയാണെന്ന് അറിയാമോ? ഓ ഓ
Aarav,
please open the box. Watch and take it out. You lost shoe, ഇത് തന്നെയാണോ ഷൂസ്? ആ ഷൂസ് ഇട്ടോളൂ Aarav. And please stay here. Aarav. And a signed participation certificate from our magic uncle, Gopinath Muthukad sir. Thank you. Thanks a lot. Please come and see. Thank you very much. അതെല്ലാവരും കൈ കൊടുത്ത് ആരവിന്.